നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർ മാത്രം കാണുക. പറഞ്ഞു വരുന്നത് ആധാറിനെ പറ്റിയിട്ടാണ്. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ആധാർ ഉണ്ടാവുമല്ലോ. എന്നാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആധാർ സ്പെഷ്യലി update ചെയ്യേണ്ടതുണ്ട്. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ജോലിക്കും മറ്റ് അപേക്ഷകൾക്കൊക്കെ ആധാർ കാർഡ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ പെട്ടെന്ന് update ചെയ്യാനായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴേ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി വിവരങ്ങൾ അവർക്ക് ബോധ്യപ്പെടണമെന്നാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. അതിന്റെ ന്യൂസ് ഒന്ന് വായിക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കിയിട്ടുണ്ട്. വ്യാജ ആധാർ തടയുക എന്നത് ലക്ഷ്യമിട്ടാണ് നിർണായക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് ആധാർ കാർഡ് നൽകുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അന്വേഷിച്ച് ബോധ്യപ്പെടണമെന്നാണ് നിർദ്ദേശം. ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കിയ ശേഷമേ ഇനി ആധാർ നൽകുകയുള്ളൂ. ഇതിനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. വ്യാജ ആധാർ വിതരണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് പുതിയ പരിഷ്കാരം. അപേക്ഷിക്കുന്ന ഘട്ടങ്ങളിൽ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലിലേക്കാണ് എത്തുക. വേരിഫിക്കേഷനായി സബ് കളക്ടർമാർക്ക് തിരികെ എത്തും. സബ് കളക്ടർമാരാണ് വില്ലേജ് ഓഫീസർമാരും തദ്ദേശ സെക്രട്ടറിമാരും വഴി ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് തിരികെ സമർപ്പിക്കുക. അപേക്ഷ സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികതയും ഈ ഘട്ടത്തിൽ ഉറപ്പാക്കും. എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സെക്രട്ടറിമാരും ബാക്കി ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് സ്ഥിരീകരണം നടത്തുന്നത്. അപേക്ഷിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കണമെന്നാണ് അറിയിപ്പെങ്കിലും രേഖകൾ സഹിതം തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പരിശോധനയ്ക്ക് നൽകാം. വേഗത്തിൽ ആധാർ വേണ്ടവർക്കാണ് ഇത്തരമൊരു സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും, ജോലിക്കും അങ്ങനെ പല കാര്യങ്ങൾക്കും പുതിയ update ആയിട്ടുള്ള ഒരു ആധാർ കാർഡ് വേണ്ടിവരുമെന്നാണ്. അങ്ങനെയെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോയിട്ട് അത് update ചെയ്യുക. ഓക്കെ.